Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി മേഖല വിടാതെ മോഷ്ടാക്കൾ. രണ്ട് വീടുകളിൽ വീണ്ടും മോഷണ ശ്രമം നടന്നു. ചിറക്കര SS റോഡിലും ടൗൺ ഹാൾ റോഡിലെയും വീടുകളിലാണ് കഴിഞ്ഞ ദിവസം മോഷണ ശ്രമം നടന്നത്. മേഖലയിൽ തുടർച്ചയായി നടക്കുന്ന മോഷണ സംഭവത്തിൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചിറക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും അഞ്ചിലേറെ വീടുകളിലാണ് മോഷണ ശ്രമം നടന്നത്.
തലശ്ശേരി ചിറക്കര SS റോഡിലെ ആലാൻ സലീമിന്റെ റോഷ്നാസിൽ വീടിന്റെ മുൻവശത്തെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. വീട്ടിനുള്ളിലെ മറ്റു മുറികളുടെയും ഷെൽഫും മറ്റും തുറന്ന് തുണികളും മറ്റ് സാധനങ്ങളുമെല്ലാം വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. സംഭവ സമയം കുടുംബം വിദേശത്തായിരുന്നു. തൊട്ടടുത്തുള്ള ബന്ധുവീട്ടിലുള്ളവർ ഇവിടെ എത്തിയപ്പോഴാണ് വാതിലിന്റെ പൂട്ട് തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
മോഷണം ഏത് സമയത്താണ് നടന്നതെന്ന് അറിയില്ല. ഇന്നലെ മകൻ സന്ധ്യാസമയത്ത് ഫ്രണ്ടിൽ ലൈറ്റ് ഓണാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന സമയത്ത് ഡോറ് ഇങ്ങനെ പൊളിച്ച് കണ്ടു. ഉള്ളിൽ എല്ലാ വാതിലിനും ലോക്കുള്ള ഈ താക്കോലുള്ളത് കൊണ്ട് ഒന്നും പൊളിക്കേണ്ട വന്നിട്ടില്ല അവർക്ക്. പരാതി കൊടുത്ത് പോലീസ് ഇന്നലെ രാത്രി തന്നെ വന്നു. അവർ പറഞ്ഞ് ഇന്ന് രാവിലെ വരും. രാവിലെ വന്ന് ഈ ഫിംഗർ പ്രിൻ്റെല്ലാം എടുത്തിട്ട് പോയി.
തലശ്ശേരി ടൗൺ ഹാളിന് സമീപം KPM റോഷന്റെ വീട്ടിലും കഴിഞ്ഞ ദിവസമായിരുന്നു മോഷണശ്രമം നടന്നത്. വീടിന്റെ പിറകുവശത്തെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്തായിരുന്നു മോഷ്ടാവ് അകത്ത് കടന്നത്. ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ ഉണർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ വൈഫ് ഹൗസിലുണ്ടായത്, കോൽപ്പട്ടയിലാണ് ഉണ്ടായത്. അപ്പോൾ എന്നെ വിളിക്കുന്നത് എൻ്റെ പെങ്ങളാണ് വിളിക്കുന്നത്. ഒരു കറക്റ്റ് 3 മണിക്ക് തന്നെ, പുലർച്ചക്ക് 3 മണിക്ക് വിളിച്ചു. ഇന്നലെ പുലർച്ചക്ക് ഞാൻ on the spot Thalassery police സ്റ്റേഷനിൽ വിളിച്ചു. പോലീസും ഞാനൊക്കെ ഓൺ the spot എത്തി. വിത്തിൻ 5 മിനിറ്റ്സ് കൊണ്ട് അവിടെ എത്തി. പോലീസൊക്കെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ കള്ളൻ അകത്ത് റൂമിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് ശരിക്കും. അപ്പോൾ എന്തോ ഒരു ഇതിൽ പെങ്ങൾക്ക് എന്തോ ഒരു പന്തികേട്, എന്തോ ഒരു ശബ്ദമൊക്കെ കേട്ട് ആരോ വെള്ളം കുടിക്കാൻ ഹോളിലാറ്റം വന്നതാണോ, എൻ്റെ മദറാണോ അവരെ എൻ്റെ എളാമേൻ്റെ മകളാണ് ഇത് പറയുന്നത്. അപ്പോൾ അവർ എന്തോ ശബ്ദം കേട്ട കാരണം ഒന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു വ്യക്തിനെ കാണുന്നത്. അപ്പോൾ അവിടെ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു.
ഇരു വീടുകളിൽ നിന്നും സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചിറക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും അഞ്ചിലേറെ വീടുകളിലാണ് മോഷണശ്രമമുണ്ടായത്. തലശ്ശേരിയിൽ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ മോഷണവും മോഷണശ്രമവും നടന്നത് ചിറക്കര, പള്ളിത്താഴെ, കുഴിപ്പങ്ങാട്, ടൗൺ ഹാൾ, KTP മുക്ക് ഭാഗങ്ങളിലാണ്.
ഇത് ഇവിടെ ഇപ്പം ഒരു ഈ അടുത്തായിട്ട് ഏകദേശം ഒരു 10ഓളം വീടുകളിലായി ഇതേ ഒരു സ്ഥിരം ഒരു ആൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഫ്രണ്ടിലെ ഡോറ് പൊട്ടിക്കുക, അകത്ത് കയറുന്ന ഒരു സ്ഥിരമായിട്ടുള്ള ഒരാൾ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ അടുത്തായിട്ട് CIന്റെ ഓഫീസിലൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ പള്ളി കമ്മിറ്റിയും ക്ഷേത്ര ഭാരവാഹികളൊക്കെ ഇതിലൊരു വിളിച്ച് നമ്മളവിടെ മീറ്റിംഗ് കൂടിയും ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കി ചുറ്റുപാട് ക്യാമറ ഒക്കെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ളൊരു ഇതിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കും. അതുമായി ബന്ധപ്പെട്ട് അതുമാത്രമല്ല, നമ്മൾ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരൊക്കെ ഇതിനു വേണ്ടി മുന്നിട്ട് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മോഷ്ടാക്കളെ കണ്ടെത്താനുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. Gramika news, Thalassery.